വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനിരയായതിന്റെ ആഘാതത്തിലാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇന്ന് രാവിലെ മുതൽ അവിശ്വസനീയമായ വാർത്തകളാണ് കൃഷ്ണകുമാറിനെക്കുറിച്ചും മകൾ ദിയ കൃഷ്ണയെക്കുറിച്ചും കേട്ടുവരുന്നത്. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ രണ്ടാമത്തെ മകൾ ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന യുവതികളാണ് പരാതി നൽകിയിരിക്കുന്നത്. തട്ടിക്കൊണ്ടു പോകലാണ് കേസ്. O by OC എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് ദിയ കൃഷ്ണ. 5 വർഷത്തിലേറെയായി ഓൺലൈൻ വഴിയും അല്ലാതെയും O by OCയിലൂടെ വ്യാപാരം നടക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ ഫിസിക്കൽ സ്റ്റോർ പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്താണ്. അവിടെ ജോലി ചെയ്തിരുന്ന 3 സ്ത്രീകളാണ് സാമ്പത്തിക ഇടപാടിൽ കൃത്രിമം കാട്ടി പണം തട്ടിയത്. 69 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടുവെന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദിയ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് തട്ടിക്കൊണ്ടുപോയി പണം വാങ്ങിയെന്ന് ആരോപിച്ച് മുൻ ജീവനക്കാരായ യുവതികൾ പോലീസിൽ കൗണ്ടർ പരാതി നൽകിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ദിയയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. പരാതി വ്യാജമാണെന്നും പറ്റിക്കപ്പെട്ടത് താനും കുടുംബവുമാണെന്നും സത്യം തെളിയും വരെ നിയമ പോരാട്ടം നടത്താനുമാണ് തീരുമാനമെന്ന് കൃഷ്ണകുമാർ പറയുകയുണ്ടായി. നന്നായി വ്യാപാരം നടന്നു വരികയായിരുന്നു ദിയയുടെ സ്ഥാപനത്തിൽ. ദിയ ഗർഭിണിയായ ശേഷം അതിൻ്റെതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം ആശുപത്രിയും വീടും മാത്രമായി കഴിയേണ്ടി വന്നു. ദിയയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത് IT-യിലായതുകൊണ്ട് അയാൾക്ക് സ്ഥാപനത്തിൽ ദിവസവും പോയി കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. അവിടെ 3 പെൺകുട്ടികളാണ് ജോലി ചെയ്തിരുന്നത്. വിശ്വസ്തർ എന്ന് കരുതിയിരുന്നവരാണ്. ദിയ മാറി നിന്ന സമയത്ത് അവർ കൃത്യമായി കാര്യങ്ങൾ വിളിച്ചു പറയുകയും കണക്കുകൾ പറയുകയുമെല്ലാം ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇവർ കസ്റ്റമേഴ്സിനോട് പറഞ്ഞത് QR code work ചെയ്യുന്നില്ല എന്നാണ്. എന്നിട്ട് അവരുടെ ഫോണിലെ QR code കാണിച്ച് അതിലേക്ക് പണം അയക്കാൻ പറയും. ഇതെല്ലാം ഓഫീസിലെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ദിയയുടെ സുഹൃത്ത് ഷോപ്പിൽ നിന്നും പ്രൊഡക്റ്റ് വാങ്ങി. ശേഷം പണം കിട്ടിയോ എന്ന് അവൾ ദിയയെ വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത്. ശേഷം ആ ജീവനക്കാരോട് ഞങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ ജോലി മതിയാക്കി പോയി. പിന്നീട് അവരെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പണം എടുത്തുവെന്ന് സമ്മതിച്ചു. ഫ്ളാറ്റിന് താഴെ വെച്ചാണ് സംസാരം നടന്നത്. ശബ്ദം കൂടിയപ്പോൾ അസോസിയേഷൻ ഇടപെട്ട് മറ്റെവിടെയെങ്കിലും പോയി സംസാരിക്കാൻ രണ്ടു കൂട്ടരോടും ആവശ്യപ്പെട്ടു. അങ്ങനെ വിവിധ വാഹനങ്ങൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നു. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ ബാങ്ക് ട്രാൻസ്ഫർ വഴി മാത്രം 69 ലക്ഷം നഷ്ടപ്പെട്ടുവെന്ന് അവരിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൂടാതെ പണമായും സാധനങ്ങളും നഷ്ടപ്പെട്ടു. അതിന് പക്ഷേ തെളിവില്ല. ഞങ്ങൾ കണ്ടുപിടിച്ചുവെന്ന് മനസ്സിലായപ്പോൾ കുറച്ച് പണം തിരികെ തരാമെന്ന് അവർ സമ്മതിച്ചു. 3-4 മണിക്കൂർ കഴിഞ്ഞ് 8 ലക്ഷം രൂപ കൊണ്ടുവന്ന് തന്നു. പെൺകുട്ടികൾ അല്ലേ എന്ന് കരുതി ബാക്കി പണം ക്ഷമിച്ചു. ശേഷം അവർ ഇവിടെ നിന്ന് പോയി. പിന്നീട് അക്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ദിയയെ വിളിച്ച് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ പരാതി കൊടുത്തു. തൊട്ടടുത്ത ദിവസം അവർ ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്തു. അവരെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്ത് കെട്ടിയിട്ട് ഇടിച്ചുവെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ട് പോലുമില്ല. എല്ലാത്തിൻ്റെയും വീഡിയോ ഞങ്ങളുടെ പക്കലുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. താരകുടുംബത്തിനെതിരെ വന്ന തട്ടിക്കൊണ്ടു പോകൽ കേസ് ചർച്ചയായതോടെ 69 ലക്ഷം പോയിട്ടും അറിയാൻ എന്തുകൊണ്ട് വൈകിയെന്നായിരുന്നു ചിലരുടെ സംശയം. ദിയ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും കമന്റുകളുണ്ട്. നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യപ്പെട്ടും കമന്റുകളുണ്ട്. 5 വർഷത്തെ ദിയയുടെ അധ്വാനമാണ് O by OC എന്ന സ്ഥാപനം.